Palakkad വന്നിട്ട് ഇത് കഴിച്ചില്ലെങ്കിൽ അത് നഷ്ടം തന്നെയാട്ടോ. pananongu Palakkad എത്തിക്കഴിഞ്ഞാൽ തെങ്ങിനേക്കാൾ കൂടുതൽ നമ്മൾ കാണുന്നത് പനകളാണെന്ന് പറയാം. അപ്പോൾ ദാ ഇന്ന് ഈ ഒരു പനയിൽ കയറിയിട്ട് പനങ്കുലിടാനായിട്ട് പോവാണ്. അത് ഇവിടെയുള്ളൊരു ചേട്ടനാണ് കേട്ടോ. നമ്മളിന്ന് നേരിട്ടിട്ട് ഇത് മുറിച്ച് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് റോഡ് സൈഡിലൊക്കെ ഇത് ജ്യൂസ് ആക്കിയിട്ടൊക്കെ വിൽക്കുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. ഇതിനൊരു സീസൺ ഉണ്ട്. ആ സീസണിൻ്റെ സമയത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ വേനൽക്കാലത്തൊക്കെ കൂടുതലായിട്ട് ഇതിങ്ങനെ വിൽക്കുന്നതൊക്കെ നമ്മൾ കാണുക. അപ്പോൾ വേനൽക്കാലങ്ങളിലൊക്കെ palakkad വന്നാലേ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് ഈ pananongu. പിന്നെ പന എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പനന്തൊങ്ങിൽ തന്നെ സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ പനഞ്ചക്കര എന്നൊക്കെ പറയുന്ന പനം കൽക്കണ്ടം, പനഞ്ചക്കര, അതൊക്കെ ഇതിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തെങ്ങിൻ്റെ പൊങ്ങ് കിട്ടുമല്ലോ, അതേപോലെ പനയുടെയും പൊങ്ങുണ്ടാവും കേട്ടോ. തെങ്ങിൻ്റെ മണ്ട അത് കഴിക്കാനൊക്കെ പറ്റും, നല്ല ടേസ്റ്റുള്ളൊരു സാധനമല്ലേ. അപ്പോൾ അതേപോലെ പനയുടെയും കിട്ടും. ഞാൻ ഇന്നേവരെ അത് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പനയുടെ കള്ളുണ്ട് കേട്ടോ. പനയിൽ നിന്ന് ചെത്തുന്ന കള്ള്, തെങ്ങും കള്ള് പോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ പനയിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പനയെങ്കിലും അവരുടെ ഒരു ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും പലയിടങ്ങളിലായിട്ടും. ഈ പാടത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ അധികം പനകളൊക്കെ കാണാം. ഞാനിത് പണ്ട് ഇതുപോലെ കവറിലൊക്കെ നാലഞ്ച് പീസൊക്കെ ആയിട്ട് വിൽക്കാൻ വെച്ചിട്ട് അങ്ങനെ മാത്രമായിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് palakkad വന്നിട്ട് അത് നേരിട്ട് മുറിച്ച് അത് ആസ്വദിച്ച് കഴിക്കുക, ഇത്രയ്ക്കധികം കഴിക്കുന്നത് ഇതാദ്യമായിട്ടാണ്.